ഗുരുവായൂർ ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണിയുടെ തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലെത്തി. ഓഗസ്റ്റ് 26-നാണ് അഷ്ടമി രോഹിണി. അന്ന് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കെല്ലാം ദർശനം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൊതുവരി നിൽക്കുന്ന ഭക്തരുടെ ദർശനത്തിനാകും മുൻഗണന നൽകുന്നതെന്നും അറിയിച്ചു.
ക്ഷേത്രാചാരങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളിലൊന്നും സാധാരണ നമ്മൾ ഇതൊന്നും ആർഭാടമായിട്ടല്ല കണക്കാക്കാറ്. അതുകൊണ്ട് ഇത്തവണയും പതിവ് പോലെ നമ്മുടെ അഷ്ടമിരോഹിണി മഹോത്സവം ഭഗവാന്റെ പിറന്നാൾ 26/8/2024 വളരെ സമുചിതമായ രീതിയിൽ കൊണ്ടാടാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ ഈ കവിഞ്ഞ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം 25 തലേ ദിവസം ഒഴിവാണ്, 26-ാം തീയതി അഷ്ടമിരോഹിണി, 27 ആണ് പിന്നൊരു വർക്കിംഗ് ഡേ ഉള്ളത്. അത് കഴിഞ്ഞ് 28-ാം തീയതി വീണ്ടും ഒരു ഒഴിവ് ദിനം കൂടി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ മുൻകൂട്ടി തന്നെ ആലോചിച്ച് ഗുരുവായൂർ ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം ഈ 4 ദിവസവും തുടർച്ചയായിട്ട് അവധി ദിവസങ്ങളായിട്ട് പരിഗണിച്ച് അന്ന് ഭക്തജനങ്ങൾക്ക് സുഗമമായിട്ടുള്ള ദർശനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.